നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വാർത്തകൾ എപ്പോഴും നിറ സാന്നിധ്യമാണ് UFOകൾ അഥവാ അൺഐഡന്റിഫൈഡ് ഫ്ലൈയിങ് ഒബ്ജക്റ്റ് അഥവാ പറക്കുന്ന അജ്ഞാത വസ്തുക്കൾ, പറക്കും തളിക എന്നൊക്കെ നമ്മൾ പറയും. പലപ്പോഴും ഇതൊക്കെ ഉണ്ടോ ഇപ്പോഴും എന്നുള്ള കാര്യത്തിൽ ഒരു ഉത്തരത്തിലെത്താനായിട്ട് ശാസ്ത്രജ്ഞർക്ക് പോലും സാധിച്ചിട്ടില്ല. ഇപ്പോഴൊരു വിഭാഗം പറയുന്നു ഇതെല്ലാം തന്നെ ഉണ്ട്, മറ്റൊരു വിഭാഗം പറയുന്നു ഇതെല്ലാം വെറും സാങ്കല്പികം മാത്രമാണ് എന്നുള്ളത്. പക്ഷെ നമ്മൾ സിനിമകളിലൊക്കെ ഇത്തരത്തിൽ ഈ പറയുന്ന പറക്കും തളികയൊക്കെ ഉണ്ട്, അതിൽ ഏലിയൻസ് പോലുള്ള അജ്ഞാത ജീവികളൊക്കെ വരാറുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. UFOകളെ കുറിച്ച് കണ്ടത് സംബന്ധിച്ച് സർക്കാർ റിപ്പോർട്ടുകൾ US നേരത്തെയും പുറത്തുവിട്ടിരുന്നു. തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത ഈ ആകാശ വസ്തുക്കൾ അന്യഗ്രഹ ജീവികളുടെ വാഹനമായിരിക്കുമെന്നും അല്ലെങ്കിൽ ശത്രു രാജ്യങ്ങളുടെ രഹസ്യ പേടകമായിരിക്കുമെന്നൊക്കെ വിശ്വസിക്കുന്നവരും ഇന്ന് നമ്മുടെ ലോകത്തുണ്ട്. പക്ഷേ ഒന്നിനും കൃത്യമായിട്ട് ഇതുവരെ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. UFOകളെ കണ്ടെന്ന നിരവധി റിപ്പോർട്ടുകളും പലപ്പോഴും വന്നിട്ടുണ്ട്. അത്തരത്തിൽ 4 പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും ഓസ്ട്രേലിയയിൽ തെളിയിക്കപ്പെടാത്ത കേസുകളിൽ മുന്നിൽ ഒരു UFO കേസുണ്ട്. അതിനെക്കുറിച്ചൊരു മാധ്യമത്തിൽ വന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധ നേടുന്നത്. സംഭവം നടക്കുന്നത് 1978 ഒക്ടോബർ 21-നാണ്. രാത്രി ഏകദേശം 7:06 മെൽബണിലെ എയർ ട്രാഫിക് കൺട്രോൾ റൂമിലേക്ക് 20 വയസ്സുള്ള ഫ്രെഡറിക് വാലന്റീഷ് എന്ന പൈലറ്റിന്റെ ഒരു സന്ദേശം എത്തുന്നത്. ഓസ്ട്രേലിയയിലെ ബേ സ്ട്രേറ്റ് ഭാഗത്തെ കടലിന് മുകളിലൂടെ സെസ്ന 182L എന്ന ഒരു ചെറു വിമാനം പറത്തുകയായിരുന്ന ഫ്രെഡറിക്കിനെ ഒരു വസ്തു പിന്തുടരുന്നു എന്നായിരുന്നു സന്ദേശം. തന്റെ വിമാനത്തിന് ഏകദേശം 4500 അടി മുകളിലായിട്ടാണ് പറക്കുന്ന ഒരു വസ്തു പിന്തുടരുന്നതെന്ന് ഫ്രെഡറിക് കൺട്രോൾ റൂമിനെ അറിയിച്ചു. ഇതോടെ അവിടെയുള്ളവർക്കും ആകെ ഞെട്ടലായി. അന്നേരം മറ്റു വിമാനങ്ങളൊന്നും തന്നെ ആ പാതയിലില്ലായിരുന്നു. തന്നെ പിന്തുടരുന്നത് ഒരു വിമാനം തന്നെയാണോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലെന്നാണ് ഫ്രെഡറിക് കൺട്രോൾ റൂമിന് അറിയിച്ചിട്ടുണ്ടായിരുന്ന ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. പക്ഷേ ആ വാഹനത്തിലെ 4 ലൈറ്റുകൾ തനിക്ക് കാണാമെന്ന് ഉറപ്പിച്ചു പറയുകയായിരുന്നു ഫ്രെഡറിക്. ഇത് അധികൃതരെ അറിയിക്കുകയും ചെയ്തു. വൈകാതെ കിഴക്ക് ഭാഗത്തു നിന്ന് ആ വസ്തു ഫ്രെഡറിക്കിന്റെ വിമാനത്തെ ലക്ഷ്യമാക്കി അടുക്കുകയും ക്രമേണ അത് ഫ്രെഡറിക്കിന്റെ വിമാനത്തിന് മുകളിലെത്തുകയും ചെയ്തു. തിളങ്ങുന്ന ഏതോ ലോഹത്താൽ നിർമ്മിതമായ ആ വസ്തുവിൽ നിന്ന് പച്ച നിറത്തിലെ പ്രകാശം പുറത്തു വരുന്നതായി ഫ്രെഡറിക് കണ്ടു. അതിനെ കൂടുതൽ നിരീക്ഷിക്കാൻ സമയം കിട്ടുന്നതിന് മുന്നേ ഫ്രെഡറിക്കിന്റെ വിമാനത്തിന്റെ എഞ്ചിൻ തകരാറിലായി. കൺട്രോൾ റൂമിലുള്ളവരെ ഞെട്ടിച്ചുകൊണ്ട് ഫ്രെഡറിക് അവസാനമായി പറഞ്ഞു, ഇതൊരു വിമാനമല്ല. പിന്നാലെ ലോഹങ്ങൾ തമ്മിൽ കൂട്ടി ഉരസുന്ന പോലുള്ള ശബ്ദങ്ങളാണ് കൺട്രോൾ റൂമിലിരുന്നവർ കേട്ടത്. പക്ഷെ അത് എന്തിന്റെ ശബ്ദമാണ് എന്നുള്ളത് ഉറപ്പിക്കാനായിട്ട് ഇപ്പോഴും സാധിച്ചിട്ടില്ല. വൈകാതെ തന്നെ ഫ്രെഡറിക്കുമായുള്ള ആശയവിനിമയം പൂർണ്ണമായി വിച്ഛേദിക്കപ്പെടുകയും ചെയ്യുകയായിരുന്നു. സമയം പാഴാക്കാതെ ഓസ്ട്രേലിയൻ എയർഫോഴ്സിന്റെ വിമാനങ്ങൾ ഫ്രെഡറിക്കിനായുള്ള തിരച്ചിൽ ആരംഭിക്കുകയായിരുന്നു. വിമാനം കാണാതായി എന്ന് കരുതപ്പെടുന്ന ഭാഗത്തും കിലോമീറ്ററുകളോളം ചുറ്റളവിലും കടലിലും ആകാശത്തുമായി വ്യാപക തിരച്ചിൽ നടന്നെങ്കിലും ഫ്രെഡറിക്കിന്റെയോ വിമാനത്തിന്റെയോ യാതൊരു വിവരവും ലഭിച്ചില്ല. 4 ദിവസങ്ങൾക്ക് ശേഷം ഒടുവിൽ തിരച്ചിൽ അവസാനിപ്പിക്കുകയായിരുന്നു. ഒന്നെങ്കിൽ ഫ്രെഡറിക്കിന്റെ വിമാനം താഴേക്ക് നിയന്ത്രണം വിട്ട് സഞ്ചരിക്കാമെന്നും സ്വന്തം വിമാനത്തിന്റെ തന്റെ പ്രകാശത്തിന്റെ പ്രതിഫലനമായിരിക്കാം ഫ്രെഡറിക് കണ്ടതെന്നും അധികൃതർ സംശയം പ്രകടിപ്പിച്ചു.
കാരണം വിമാനം പറത്തലിൽ ഫ്രെഡറിക്കിന് വേണ്ടത്ര മുൻപരിചയമില്ലായിരുന്നു. അല്ലെങ്കിൽ ഒരു ഒളിച്ചോടലിനായോ ആത്മഹത്യക്കായോ എല്ലാം ഫ്രെഡറിക് തന്നെ സൃഷ്ടിച്ചതാകാമെന്നും ചിലർ വാദിച്ചു. അന്യഗ്രഹ ജീവികളും ഈ പറക്കും തളികകളും ഉണ്ടെന്ന് അഗാധമായി വിശ്വസിച്ചിരുന്ന ആളാണ് ഈ പറയുന്ന ഫ്രെഡറിക് എന്ന് പറയുന്ന വ്യക്തി. അതുകൊണ്ട് തന്നെ തന്റെ തിരോധാനം ഫ്രെഡറിക് മനഃപൂർവ്വം സൃഷ്ടിച്ചതാകാമെന്ന് പലരും വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ ശരിക്കും ഈ പറയുന്ന ഫ്രെഡറിക്കിന് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഉത്തരം ലഭിച്ചിട്ടില്ല. എവിടെ പോയെന്നോ എന്ന് സംഭവിച്ചെന്നോ ചോദ്യത്തിന് ആർക്കും കൃത്യമായ ഉത്തരവില്ല. റിപ്പീറ്റ്, ആർക്കും കൃത്യമായ ഒരു ഉത്തരമില്ല.